ഇന്ന് വളപ്പിൽ വന്നപ്പേ ഒരേ തല ഒരേ തല പുല്ല് പറിച്ച് വന്നു കഴിയുമ്പോൾ മറ്റൊരു തലയ്ക്കകട പുല്ലാർത്ത് പിടിച്ച് എന്നോളം ഉയരത്തിലാണ് വന്നേക്കണത്. അപ്പോൾ ഈ പുല്ല് നീക്കി ചെല്ലുമ്പോൾ ചിലപ്പം മത്തങ്ങ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണ കാണാം, കുമ്പളങ്ങ ഇരിക്കണ കാണാം, അതും അല്ലെങ്കിൽ വഴുതനങ്ങ. എല്ലാം പുല്ല് വന്ന് ഇങ്ങനെ മൂടിപ്പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെയാണ്. അപ്പോൾ ഞാനിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ കുറേ പട്ടി കുരയ്ക്കുമ്പോൾ എനിക്ക് പേടിയാണേ. എന്തിനിങ്ങനെ കണ്ടിട്ടായിരിക്കും പട്ടി കുരയ്ക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചിന്തേ എന്താടി എന്തേടി ചിന്തേ ചിന്തേ എന്താണ്, ഞാനിവിടെ ഉണ്ട്. ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല. അപ്പേ ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ബഡ് തൈക്കൾ കുറേ വെച്ചിട്ടുണ്ട്, പ്ലാവിൻ തൈക്കൾ. അപ്പോൾ ഇത് പുല്ല് വന്ന് മൂടി പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് കെട്ടുപോവുള്ളൂ. മറ്റേ തൈക്കളിങ്ങനെങ്കിൽ അത് കയറി പോരും. ഈ ബഡ് തൈക്കളൊരു കൂട്ടം പുല്ല് വന്ന് മൂടിപ്പോയാൽ അപ്പോൾ പിന്നെ അത് മേപ്പോട്ട് എടുക്കലുണ്ടാവില്ല. അപ്പം നമ്മളങ്ങനെ ആദ്യം വളമൊക്കെ ഇട്ട് ശരിക്ക് കുത്തി കുഴിയൊക്കെ നല്ലതായിട്ട് കുത്തി ഉണ്ടാക്കിയതിനെ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ വേപ്പിണിങ്ങി കാട് പിടിച്ച് കിടക്കണു. പിന്നെ എന്താ പ്ലാവിൻ തൈക്കളാണെങ്കിൽ കാട് പിടിച്ച് കിടക്കണു. രണ്ടെണ്ണത്തെങ്കിൽ രണ്ടെണ്ണം പറിച്ചു കഴിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം പട്ടി എന്തിനോ കണ്ടിട്ടാണത്. ഞാനിവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ അറ്റത്ത് നല്ല കാറ്റുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ വെള്ളം കുടിക്കാനായിട്ട് വിശ്രമത്തിന് ഇരുന്നതാണ്. ഇന്നത്തെ പണി നിർത്തി പോവുകയാണ്. ഒരു വേപ്പിൻ തോട്ടമെന്ന് തന്നെ പറയാം. അത് പറിച്ചു. പിന്നെ ഞാൻ പറിച്ചത് ദേ പുല്ല് കൂട്ടി വെച്ചേളൂ. ഒരു പ്ലാവിൻ തയ്യ്, ദേ വേപ്പ്, വേപ്പിൻ്റെ തോട്ടമാണത്. പുല്ല് നിൽക്കണ കാണുക. ഇനി അടുത്ത ദിവസം ഓരോന്നിൻ്റെ ഇതുപോലെ.